നമസ്കാരം. Devanganam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കർക്കിടക മാസം ആരംഭിച്ചു കഴിഞ്ഞു. കർക്കിടക മാസത്തിൽ ഒരു സ്ത്രീ നിർബന്ധമായും ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിനു പരാമർശിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഐശ്വര്യം നൽകും. ആദ്യമായി അതിരാവിലെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിരാവിലെ സൂര്യോദയത്തിന് മുൻപായി ഉണരേണ്ടത് അനിവാര്യമായ കാര്യമാകുന്നു. ഉണർന്നു കഴിഞ്ഞാൽ വിളക്ക് തെളിയിക്കണം എന്ന കാര്യം എല്ലാവരും ഓർക്കുക. ശരീരശക്തിയോടും മനഃശക്തിയോടും കൂടി എല്ലാവരും ഇക്കാര്യം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈശ്വരാധീനം നിങ്ങൾക്ക് നാൾക്കുനാൾ വർദ്ധിക്കുന്നതാണ്. രോഗദുരിതങ്ങൾ ജീവിതത്തിൽ നിന്ന് അകലുകയും ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും. നല്ല ജീവിത സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നു. അടുത്തതായി പറയുന്നത് മുക്കുറ്റിയുടെ കാര്യമാണ്. മുക്കുറ്റിയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനാൽ തന്നെ മുക്കുറ്റി തിലകം നിത്യവും അണിയുന്നത് ഏറെ ശുഭകരമാണ്. രാമായണ മാസം ഇപ്രകാരം നിർബന്ധമായും ചെയ്യുക. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായി തീരാം. ആരോഗ്യപരമായ ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകും. കൂടാതെ മാനസിക സൗഖ്യം നിങ്ങളിലേക്ക് കടന്നു വരും. നെഗറ്റീവ് ചിന്തകൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണെങ്കിൽ പോലും ഇത്തരം നെഗറ്റീവ് ചിന്തകളെയെല്ലാം ഒഴിവാക്കി പോസിറ്റീവ് ഊർജം വരുവാൻ ഇത് സഹായിക്കുന്നതാണ്. വിവാഹിതരായ സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ദീർഘസുമംഗലി യോഗം വന്നു ചേരുവാനും സാധ്യതയുണ്ട്. അതിനാൽ നിത്യവും ഇങ്ങനെ ചെയ്യുക. അടുത്തത് രാമായണമാണ്. കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിന് ഏറെ പ്രാധാന്യം എല്ലാവർക്കും അറിയുന്നതാണ്. അതിനാൽ ഈ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നിത്യവും രാമായണ പാരായണം ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. രാമായണ പാരായണം ചെയ്യുന്നതിലൂടെ ആ വീടുകളിലേക്ക് സർവ്വ ഐശ്വര്യവും വന്നു ചേരും. എന്നാൽ എല്ലാവർക്കും ഇത് നിത്യം സാധിക്കണമെന്നില്ല. അതിനാൽ ഒരു വരിയെങ്കിലും നിത്യവും വായിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. കർക്കിടക മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പട്ടാഭിഷേകം വരെ വായിക്കുക എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കടന്നു വരും. ദൃഷ്ടിദോഷം ഉണ്ടെങ്കിൽ ദൃഷ്ടിദോഷം ഒഴിക്കുന്നതിനും രോഗദുരിതങ്ങൾ വന്നു ചേരാതിരിക്കാനും രോഗദുരിതങ്ങൾക്ക് ശമനം വരുത്തുന്നതിനും കാരണമായി തീരും രാമായണ മാസത്തിൽ ഇപ്രകാരം ചെയ്യുന്നത്. കുങ്കുമം അണിയുന്നതും പൂജിച്ചുകൊണ്ട് വന്ന കുങ്കുമം പൂജാമുറിയിൽ വെക്കുന്നതും അത് നിത്യവും അണിയുന്നതും ഏറെ ശുഭകരമാണ്. എന്നാൽ പുലവാലായ്മയുള്ള സന്ദർഭത്തിലും അശുദ്ധിയുള്ള സമയത്തും പൂജിച്ചു കൊണ്ടുവന്ന കുങ്കുമം അണിയുവാൻ പാടുള്ളതല്ല. ആ സമയങ്ങളിൽ മറ്റു കുങ്കുമം അണിയാവുന്നതാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക.
ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ സ്ത്രീകൾ ദീർഘസുമംഗലി ഭാഗ്യവും സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ഇക്കാര്യങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായി പറയപ്പെടുന്നത് കയ്യിൽ മൈലാഞ്ചി അണിയണം എന്നുള്ള കാര്യമാണ്. കർക്കിടക മാസത്തിൽ സ്ത്രീകൾ കൈകളിൽ മൈലാഞ്ചി അണിയുന്നതിലൂടെ ചില ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കടന്നു വരും. നിങ്ങളിൽ മുൻകോപം അഥവാ ദേഷ്യം ഉണ്ട് എങ്കിൽ അത് കുറയ്ക്കുന്നതിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ ശമനം ലഭിക്കും. ആരോഗ്യം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനും ശാന്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനും ഇത് കാരണമായി തീരും. ദുർഗാദേവിയെ മഹിഷാസുര മർദ്ദനത്തിന് ശേഷം കയ്യിലും കാലിലും മറ്റും ദേവിമാർ മൈലാഞ്ചി അണിയിച്ചതിന് ശേഷമാണ് ശാന്തമായത് എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അതിനാൽ അത്രമേൽ പ്രാധാന്യം മൈലാഞ്ചി അണിയുന്നതിനുണ്ട്. അതിനാൽ തീർച്ചയായും എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യുക. പ്രത്യേകിച്ച് കർക്കിടകം ആരംഭിക്കുന്ന ആദ്യ വെള്ളിയാഴ്ച ഈ ഒരു കാര്യം ചെയ്യുന്നത് വളരെ ശുഭകരമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ദേവി കടാക്ഷവും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. രാമായണ മാസം കഴിഞ്ഞതിന് ശേഷവും ഈ ഒരു കാര്യം തുടരുന്നത് വളരെ ശുഭകരമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, അടുത്തതായി പറയുന്നത് ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ടതാണ്. കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാര്യം ചെയ്യുക. കുട്ടികൾക്ക് രാമായണത്തിലെ വരികൾ വായിച്ചു കൊടുക്കുക. കുട്ടികൾ ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് വരിയാണെങ്കിലും ഇങ്ങനെ ചെയ്യുവാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കുട്ടികളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും, അവർക്ക് ഭാഗ്യം വന്നു ചേരും. അതുപോലെ തന്നെ അവരിലേക്ക് സൽചിന്തകൾ കടന്നു വരും. അതിനാൽ തന്നെ അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാനും സൽചിന്തയോടുകൂടി ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുവാനും സാധിക്കുന്നതാണ്. രാത്രിയിൽ ഒൻപതര മണിയാവുമ്പോഴേക്കും ഉറങ്ങുവാൻ സാധിക്കണം എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഇതിന് സാധിക്കാത്തവർക്ക് നിങ്ങൾ എപ്പോഴാണ് ഉറങ്ങുന്നത് അങ്ങനെ തന്നെ ചെയ്യുക. അതല്ല എങ്കിൽ രാത്രി ഒൻപതര മണിക്ക് തന്നെ ഉറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂര്യ അസ്തമയത്തിന് ശേഷം കട്ടിയായുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുന്നതാണ് ശുഭകരമായി കാണുന്നത്. രോഗങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് തടയുന്നതിന് ഇത് സഹായകരമാകും. അതിനാൽ ഇക്കാര്യം പ്രത്യേകം ഓർക്കുക. അടുത്ത കാര്യം എന്ന് പറയുന്നത് ദശപുഷ്പങ്ങളെക്കുറിച്ചാണ്. ഔഷധങ്ങളായി ഉപയോഗിക്കുന്ന പത്ത് കേരളീയ നാട്ടുചെടികളാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത്. വിഷ്ണുകാന്തി അഥവാ കൃഷ്ണകാന്തി, കറുക, മുയൽച്ചെവിയൻ, ചെറുവിള, പിരപ്പന, കൈതോന്നി, പൂവാങ്കുരുന്നൽ, മുക്കുറ്റി, ഇന്ദ്രവല്ലി, കേശരാജഭദ്ര, ജലപുഷ്പ അംബാനി, സഹദേവി ലക്ഷ്മണ, താലപത്രിക എന്നിങ്ങനെ സംസ്കൃത നാമങ്ങളുണ്ട്. ഈ ചെടികൾ തലയിൽ ചൂടുന്നതിലൂടെ ആ സ്ത്രീ ലക്ഷ്മി ദേവിയായി മാറുക എന്നാണ് വാസ്തവം. അതിനാൽ ഇത്തരം സസ്യങ്ങൾക്ക് അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ ഇവ തലയിൽ ചൂടുന്നത് ഏറെ ശുഭകരമായി തീരുന്നു. ഇവ ചൂടുവാൻ സാധിക്കാത്തവരാണ് നിങ്ങൾ എങ്കിൽ തുളസിക്കതിർ എങ്കിലും തലയിൽ ചൂടുക.
ഒരിക്കലെങ്കിലും തുളസിക്ക് വെള്ളം ഒഴിക്കുക. ദിവസവും ക്ഷേത്രദർശനം നടത്തുക. കൂടാതെ എണ്ണ തേച്ചു കുളിയും അനിവാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അടുത്തതായി പറയുന്നത് പത്തിലത്തോരനെ കുറിച്ചാണ്. കർക്കിടകത്തിലെ ഔഷധക്കഞ്ഞിയോടൊപ്പം കഴിക്കാവുന്ന ഒരു വിഭവം തന്നെയാണ് പത്തിലത്തോരൻ. പത്തിലകൾ ചേർത്തുണ്ടാക്കുന്ന ഈ തോരന് പല കൂട്ടുകളുമുണ്ട്. പത്തിലത്തോരൻ ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന ഇലകൾ ഈ പറയുന്നവയാണ്: ചുവന്ന ചീര, പച്ചച്ചീര, മുള്ളൻ ചീര, സാമ്പാർ ചീര, പയറില, കുമ്പളത്തില, തകരയില, കാട്ടുതാഴ്, കുളത്താൽ, മത്തൻ്റെ തളിരില, കോപനില, ചേമ്പില, ചേനയില, മുരിങ്ങയില, പത്തിലത്തോരൻ്റെ ഇലക്കൂട്ടുകൾ എന്ന് പറയുന്നത്. മത്സ്യം, മാംസം പൂർണ്ണമായും ഒഴിവാക്കുക. ഏവർക്കും സർവ ഐശ്വര്യം പ്രധാനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.